ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കന്യാകുമാരി ജില്ലയിലെ ഒരു കോട്ടയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. 18-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കന്യാകുമാരിയിലെ ഒരു കടൽത്തീരക്കോട്ടയാണ് Vattakottai. തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ തീരദേശ പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഈ കോട്ട ഒരു വാസ്തുവിദ്യ അത്ഭുതമാണ്. കോട്ടയുടെ മതിലുകളിൽ കൊത്തിയെടുത്ത മത്സ്യരൂപങ്ങൾ കാരണം Vattakottai കോട്ടയുടെ ചരിത്രം പാണ്ഡ്യന്മാരുടേതാണെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നുണ്ട്. കടൽ വഴിയുള്ള ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ തിരുവിതാംകൂറിനെ സംരക്ഷിക്കാൻ വേണ്ടി മാർത്താണ്ഡവർമ്മയാണ് Vattakottai നിർമ്മിച്ചത്. 1741 ഡച്ചുകാരുമായിട്ടുള്ള കുളച്ചൽ യുദ്ധത്തിൽ അവിടുത്തെ നാവികനെ ഡിലനോയ് പ്രഭുവിനെ രാജാവ് തോൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ അറിവിലും കഴിവിലും ആകർഷണനായ രാജാവ് അദ്ദേഹത്തെ കമാൻഡർ ഇൻ ചീഫാക്കി. അദ്ദേഹമാണ് പിന്നെ Vattakottai ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതും.
നല്ല മനോഹരമായ കാഴ്ചകൾ ഈ കോട്ടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അത് ദൂരെ കാറ്റാടി യന്ത്രങ്ങൾ നിൽക്കുന്നതായിട്ട് കാണാം. നമുക്ക് സൂം ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ കഴിയും. ഒട്ടനവധി ആൾക്കാർ ഈ ഒരു സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ ബീച്ചുകളാണ്. വടക്കേ സൈഡും തെക്കേ സൈഡും ബീച്ചുകളാണ്. കിഴക്കേ സൈഡിൽ മലനിരകളാണ്. ആ മലനിരകളാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഒരു ചരിത്ര ശേഷിപ്പുകളാണ്. ഭംഗിയായിട്ട് തമിഴ്നാട് സർക്കാർ ഇത് സൂക്ഷിച്ചു പോകുന്നു.
വട്ടക്കോട്ടയുടെ ചരിത്രം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കോട്ടയ്ക്ക് മുകളിൽ ചുറ്റുമുള്ള മതിലുകളിൽ കണ്ടെത്തിയ മത്സ്യ ചിഹ്നം കോട്ട പാണ്ഡ്യന്മാരുടെ നിയന്ത്രണത്തിലായിരുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. കന്യാകുമാരി ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ പാണ്ഡ്യന്മാർ ഭരിച്ചതിനാലായിരിക്കാം ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സത്യമായിട്ട് വരാം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ Vattakottai കോട്ട തുടക്കത്തിൽ ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചത്. അതിനുശേഷം ഡിലനോയുടെ നിർദ്ദേശപ്രകാരം ഗ്രാനൈറ്റ് കല്ലുകൾ ഉപയോഗിച്ച് പുതുക്കി പണിഞ്ഞു. ഈ കോട്ടയുടെ ഒരു ഭാഗം കടലിലേക്കാണ് വ്യാപിക്കുന്നത്. ഇത് സൈന്യത്തിന് കടലിൻ്റെയും കരയുടെയും 360 ഡിഗ്രി കാഴ്ച നൽകുന്നു. ഇത് ഈ പ്രദേശത്തെ ആക്രമണകാരികളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയും. അറബിക്കടലിൻ്റെ തീരത്താണ് Vattakottai സ്ഥിതി ചെയ്യുന്നത്. കോട്ടയുടെ പരിസരം മരങ്ങളും പച്ചപ്പും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് നമുക്ക് ഉച്ച സമയങ്ങളിലൊക്കെ പോകുമ്പോൾ ആശ്വാസകരമായ ഒരു അനുഭവമാണ് നൽകുന്നത്. പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന കോട്ടയായതിനാൽ പച്ചപ്പ് ഈ സ്ഥലത്തിന് വളരെ ഭംഗി നൽകുന്നു. അകത്തുള്ള Vattakottai കോട്ടയുടെ പരിസരത്ത് ഇപ്പോഴും വെള്ളം സൂക്ഷിക്കുന്ന ഒരു ചെറിയ സ്റ്റെപ്പ് ടാങ്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും.
നമ്മുടെ Vattakottai വിസിറ്റ് ചെയ്യേണ്ട സമയം 10 മണി മുതൽ 4:25 വരെയാണ്. അതിൽ ബെസ്റ്റ് ടൈം ഈവനിങ് ആണ്. ഈവനിങ് വന്നു കഴിഞ്ഞാൽ നല്ല കിടിലൻ വ്യൂ ആയിരിക്കും ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരാൾക്ക് 25 രൂപയാണ്. നമ്മുടെ കന്യാകുമാരിയിൽ നിന്നും 7 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കോട്ട നിൽക്കുന്നത്. തീർച്ചയായിട്ടും കന്യാകുമാരിയിൽ വരുന്നവർ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് Vattakottai fort. അപ്പോൾ തീർച്ചയായിട്ടും ഈ കോട്ട സന്ദർശിക്കുക, നമ്മുടെ ചരിത്ര ശേഷിപ്പുകൾ കാണുക, അറിവ് നേടുക. Thank you.